നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വർണ്ണവില റോക്കറ്റ് കുതിപ്പിനാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലാണെങ്കിലും ഓരോ ദിവസം കഴിയും തോറും വലിയ കുതിപ്പ് തന്നെയാണ് സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തുന്നത്. നികുതി ഇളവുകൾ, ശുദ്ധമായ സ്വർണം, വൈവിധ്യമാർന്ന ഡിസൈനുകൾ, മികച്ച ഓഫറുകൾ ഇവയെല്ലാമാണ് പുറം രാജ്യങ്ങൾ, പ്രത്യേകിച്ച് യു എ ഇയിൽ നിന്നും സ്വർണം വാങ്ങാൻ ഇന്ത്യക്കാരെ കൂടുതലായിട്ട് പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവിടെയുള്ള ആളുകൾ നാട്ടിലേക്ക് വരുമ്പോൾ അവിടെ നിന്നും സ്വർണം കൊണ്ടുവരുന്നതും ഒരു പതിവ് തന്നെയാണ്. എന്നാൽ യു എ ഇയിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ നിയമപരമായി എത്ര സ്വർണം കൊണ്ടുവരാം എന്നുള്ളതാണ് ഒരു ചോദ്യം. തൂക്കം സംബന്ധിച്ചും മൂല്യം സംബന്ധിച്ചുമെല്ലാം ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്, പ്രത്യേകിച്ച് സ്വർണ്ണവില ദിനം പ്രതി ഉയരുന്ന പശ്ചാത്തലത്തിൽ. ഈ സാഹചര്യത്തിൽ സ്വർണ്ണാഭരണങ്ങളുടെ കസ്റ്റംസ് തീരുവ സംബന്ധിച്ച കാലാഹരണപ്പെട്ട നിയമങ്ങൾ പുതുക്കണമെന്ന ആവശ്യം ഉയർത്തുകയാണ് യു എ ഇയിലെ പ്രവാസി ഇന്ത്യക്കാർ. സ്വർണം കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ യാത്രക്കാർക്ക് നിരന്തരം ദുരനുഭവങ്ങൾ നേരിടുന്ന പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാരിനോട് ഇത്തരമൊരു ആവശ്യം ഇവർ ഉയർത്തുന്നത്. ഷാർജ ഇന്ത്യൻ അസോസിയേഷനാണ് ഈ വിഷയത്തിൽ മുൻകൈ എടുത്തിരിക്കുന്നത്. ഒരു വർഷത്തിന് മുകളിൽ വിദേശത്ത് താമസിക്കുന്ന എൻ ആർ ഐകൾക്ക് നാട്ടിലേക്ക് കൊണ്ടുവരാൻ അനുവദനീയമായ സ്വർണ്ണാഭരണങ്ങളുടെ അളവിനെക്കുറിച്ച് കസ്റ്റംസ് ബാഗേജ് പ്രഖ്യാപന ചട്ടങ്ങളിൽ വ്യക്തതയില്ലെന്നാണ് അസോസിയേഷൻ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച നിവേദനത്തിൽ വ്യക്തമാക്കുന്നത്. ഇനി എത്ര സ്വർണം കൊണ്ടുവരാം? നിലവിലെ നിയമപ്രകാരം സ്ത്രീകൾക്ക് നാൽപ്പത് ഗ്രാമും പുരുഷന് ഇരുപത് ഗ്രാമുമാണ് കൊണ്ടുവരാൻ അനുവാദമുള്ളത്. ഇതിന് യഥാക്രമം ഒരു ലക്ഷം രൂപയും അൻപതിനായിരം രൂപയാണ് മൂല്യപരിധി. ഈ പരിധിക്ക് മുകളിലുള്ള സ്വർണത്തിന് കസ്റ്റംസ് തീരുവ ബാധകമാണ്. പിഴ ഒഴിവാക്കാൻ യാത്രക്കാർ സ്വർണം വാങ്ങിയതിന്റെ ഇൻവോയ്സുകൾ കൈവശം വെക്കുകയും അധികമുള്ള സ്വർണം റെഡ് ചാനലിൽ പ്രഖ്യാപിക്കുകയും വേണം. രണ്ടായിരത്തി പതിനാറിൽ ഈ നിയമം അവസാനമായി പുതുക്കിയപ്പോൾ ഒരു ഗ്രാം സ്വർണത്തിന് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു വില. എന്നാൽ ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഏകദേശം ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് ഗ്രാമിന് വില. അതുകൊണ്ട് നിലവിലെ നിയമങ്ങൾ അപ്രായോഗികമാണെന്നാണ് നിവേദനത്തിൽ പറയുന്നത്. കാലാഹരണപ്പെട്ട മൂല്യപരിധി കാരണം പലപ്പോഴും വിമാനത്താവളങ്ങളിൽ അനാവശ്യമായ ബുദ്ധിമുട്ടുകൾക്ക് വഴിവെക്കുന്നുണ്ടെന്ന് നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. അടുത്തിടെ Sharjah Indian association vice president T K പ്രദീപിനെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സ്വർണം കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ ദുരനുഭവമാണ് ഇപ്പോൾ കാലാഹരണപ്പെട്ട നിയമം വീണ്ടും ചർച്ചയാകാൻ കാരണമായത്. മരുമകളുടെ വിവാഹത്തിന് നാട്ടിലേക്ക് വന്നതായിരുന്നു പ്രദീപ്. ഇദ്ദേഹം വിവാഹ ആവശ്യത്തിനായി മുപ്പത് ഗ്രാം വരുന്ന രണ്ട് വളകൾ വാങ്ങിയിരുന്നു. എന്നാൽ കൊച്ചിയിൽ വെച്ച് പരിശോധിച്ചപ്പോൾ പതിനേഴായിരം പിഴയായി ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. സ്വർണം കടത്തുകയാണെന്ന രീതിയിലാണ് മലയാളി കൂടിയായ ആ ഉദ്യോഗസ്ഥൻ തന്നോട് പെരുമാറിയതെന്നും പ്രദീപിനെ ഉദ്ധരിച്ച് Gulf News അടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. താൻ യാത്രാ കാരണം വിശദീകരിച്ചപ്പോൾ തുക പതിനായിരം രൂപയായി കുറച്ചെന്നും എന്നാൽ പണം ഒടുക്കുന്നതിന് രേഖാമൂലമുള്ള കാരണം നൽകാനും രസീത് ആവശ്യപ്പെട്ടപ്പോൾ ഉദ്യോഗസ്ഥൻ തയ്യാറായില്ലെന്നും പ്രദീപ് പറയുന്നു. അതേസമയം അടുത്ത ഷിഫ്റ്റിലെത്തിയ രണ്ടാമത്തെ ഉദ്യോഗസ്ഥൻ നിയമം വിശദീകരിക്കുകയും പന്ത്രണ്ടായിരം ദിർഹമിന്റെ ഇൻവോയ്സ് പ്രകാരം കസ്റ്റംസ് തീരുവ ഒരു ലക്ഷത്തി ഏഴായിരം രൂപയായി കണക്കാക്കുകയും ചെയ്തു. രസീത് നൽകുകയാണെങ്കിൽ പണമടയ്ക്കാമെന്ന് താൻ സമ്മതിച്ചു. അദ്ദേഹം അത് അംഗീകരിച്ചതോടെയാണ് തനിക്ക് പണമടച്ച് വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിച്ചതെന്നും പ്രദീപ് പറഞ്ഞു.
നിലവിലെ നിയമം അനുസരിച്ചാണെങ്കിലും അൻപതിനായിരം രൂപ വില മതിക്കുന്ന ഇരുപത് ഗ്രാം സ്വർണം കൊണ്ടുവരാൻ അനുവാദമുണ്ടെങ്കിലും ഉദ്യോഗസ്ഥർ നിലവിലെ വിപണി വില പ്രകാരമാണ് തീരുവ കണക്കാക്കിയെന്നും പ്രദീപ് ആരോപിച്ചു. സ്വർണ്ണവില അടിക്കടി ഉയരുന്ന പശ്ചാത്തലത്തിൽ നിശ്ചിത അളവ് സ്വർണം കൊണ്ടുവരാൻ യാത്രക്കാരെ അനുവദിക്കുന്നതിനായി മൂല്യപരിധികൾ ഒഴിവാക്കണമെന്നാണ് ഇപ്പോൾ അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നാണ് പ്രവാസികളുടെ ആവശ്യം. മൂല്യപരിധി ഒഴിവാക്കി ഭാരം മാത്രം മാനദണ്ഡമാക്കണം. ഇത് നിയമത്തിന്റെ യഥാർത്ഥ ലക്ഷ്യവുമായി യോജിച്ചു പോവുകയും സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ പരിഗണിക്കാതെ യാത്രക്കാർക്ക് നിയമം പാലിക്കാൻ എളുപ്പമാകുകയും ചെയ്യും. പ്രവാസികളുടെ ദീർഘകാലമായുള്ള ഈ ആവശ്യം പരിഗണിച്ചാൽ മാത്രമേ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവുകയുള്ളൂ.